ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയാണ് കാന്ത. ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ്, റാണ ദഗുപതി ദഗ്ഗുബതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ്. ലക്കി ഭാസ്കറിനും മുൻപ് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു കാന്ത എന്നും സിനിമയുടെ ഷൂട്ട് വൈകിയപ്പോൾ ചിത്രം ഉപേക്ഷിച്ച് മറ്റൊരു സിനിമയിലേക്ക് പോകാൻ വരെ ആലോചിച്ചെന്ന് പറയുകയാണ് ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാന്റെ വാക്കുകൾ ഇങ്ങനെ: ലക്കി ഭാസ്കറിന് മുമ്പ് ഷൂട്ട് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു കാന്ത. പിന്നെ ആ ഒരു സമയത്ത് ലക്കി ഭാസ്കറിനൊപ്പം കാന്ത ഷൂട്ട് ചെയ്യാം എന്ന നിലയിലെത്തി. ഒടുവിൽ രണ്ട് സിനിമയ്ക്ക് മാച്ചാകുന്ന തരത്തിലുള്ള ലുക്ക് ടെസ്റ്റൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു. കാന്ത കാരണമാണ് ഞാൻ ലക്കി ഭാസ്കറിൽ ക്ലീൻ ഷേവ് ലുക്കിൽ വരാൻ കാരണം. ലുക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് സിനിമകളുടെ സംവിധായകരും അവിടെയുണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്തിട്ടും കാന്തയുടെ ഷൂട്ട് തുടങ്ങിയില്ല. ലക്കി ഭാസ്കറിന്റെ ഷൂട്ട് തീരുകയും ചെയ്തു. ഒരു പോയിന്റിൽ കാന്ത ഉപേക്ഷിച്ച് മറ്റൊരു സിനിമയിലേക്ക് പോകാം എന്ന് വരെ ഞാൻ ആലോചിച്ചു. അങ്ങനെ ഞാനും റാണയും തമ്മിൽ സംസാരമായി. ഒരു പോയിന്റിൽ അവർ ലീഗലായി നീങ്ങുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു എന്നാണ് ദുൽഖർ സൽമാൻ പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും സിനിമ നവംബർ പതിനാലിന് ആഗോള റിലീസ് ചെയ്യും. അടുത്തിടെ ഇറങ്ങിയ സിനിമയുടെ ട്രെയിലറിന് മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചത്. The hunt four Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് സെൽവമണി സെൽവരാജ്. രണ്ട് വലിയ കലാകാരന്മാർക്കിടയിൽ സംഭവിക്കുന്ന ഒരു വമ്പൻ പ്രശ്നത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്.